ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കാറ്ററിംഗ് സ്റ്റൈൽ വെജിറ്റബിൾ പുലാവാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ബസ്മതി റൈസാണ് നമ്മളിപ്പോൾ പുലാവിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതൊരു 4 കപ്പ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു 30 മിനിറ്റ്സ് സോക്ക് ചെയ്തെടുക്കണം. ഒരു ടീസ്പൂൺ നെയ്യ് ഒന്ന് പാനിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 2 ഏലക്ക, ഒരു കഷ്ണം പട്ട, ഒരു കഷ്ണം ഗ്രാമ്പു, 2 ബേ ലീഫൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി, 2 ഇതൾ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലെ സവാളയും കൂടെ. അത് ചെറുതായിട്ടൊന്ന് പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിതിങ്ങനെ ലെങ്ത് വൈസ് അരിഞ്ഞിട്ടുള്ള 10 ബീൻസ്, ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, ഒരു കപ്പ് ഗ്രീൻ പീസ് ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസും കൂടി ചേർത്ത് ഒരു 2 മിനിറ്റ് ഇങ്ങനെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. പുലാവിലേക്ക് ചേർക്കുന്ന വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഇനി നിങ്ങൾക്ക് ക്യാബേജോ അല്ലെങ്കിൽ കോളിഫ്ലവറോ ഒക്കെ ചേർക്കണമെന്ന് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. റൈസ് ഫ്രൈ ചെയ്തെടുക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ തിളപ്പിച്ചെടുക്കണം. തിളച്ച വെള്ളമാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത ശേഷം വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അടിയിൽ അരിയൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല എന്നൊന്ന് ഉറപ്പാക്കണേ. പിന്നെ നമ്മൾ ഉപ്പ് ഈ സമയത്താണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് എപ്പോഴും ഒരു പൊടിക്ക് കൂടുതൽ നിൽക്കണേ, അപ്പോഴാണ് റൈസ് വെന്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പാവുള്ളൂ. ഈ പുലാവിലേക്ക് നമ്മൾ എരിവിനായിട്ട് ചേർത്തിട്ടുള്ള പച്ചമുളകാണ്. ഇതിപ്പോൾ ഞാൻ 4 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ വെജിറ്റബിൾ സോട്ട് ചെയ്ത സമയത്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടണേ. അരി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്കിതുപോലെ ഒരു മൂടി കൊണ്ട് അടച്ചിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാം. 5 മിനിറ്റ് കഴിയുമ്പോൾ ഈ മൂടി ഒന്ന് മാറ്റിയിട്ട് നോക്കണം. അപ്പോൾ ഏകദേശം ഒരു 3/4% വെന്തിട്ടുണ്ടാവും. പിന്നെ നമുക്ക് തുറന്ന് വെച്ചാണ് വേവിക്കേണ്ടത്. എന്നിട്ട് ആ വെള്ളം കംപ്ലീറ്റ് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ അരിയൊന്നും കുഴഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഈ പുലാവ് ഒന്ന് ദം ചെയ്തെടുക്കണം. അതിനായിട്ടിപ്പോൾ ഞാൻ നെയ്യാണ് ഒരു പാനിൽ തടവി കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ലെയർ ലെയറായിട്ട് ചോറ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് സവാള നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്ത് കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കാഷ്യൂനട്ട് കിസ്മിസും നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ കുറേശ്ശെ ഇതിലേക്ക് തൂളി കൊടുക്കാം. പിന്നെ മല്ലിയിലയും പുതിനയിലയും അത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ഇതിലേക്ക് തൂളി കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടുമേ. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ടൊരു ഐറ്റം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിളാണ്. അത് ക്യൂബ്സായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ ചേർക്കുമ്പോൾ പുലാവിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിൾ ഇല്ലാന്നുണ്ടെങ്കിൽ പൈനാപ്പിൾ എസൻസ് ചേർത്താലും മതിയേ. ഇതിന് മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒന്ന് തൂളി കൊടുക്കാം. അങ്ങനെ 2-3 ലെയറായിട്ട് റൈസ് ഫുള്ള് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടായ ഒരു ദോശത്തവയുടെ മേളിലോ അല്ലെങ്കിൽ കട്ടിയുള്ള പാത്രമാണെങ്കിൽ പാത്രം ഇങ്ങനെ തന്നെയോ ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് ദം ചെയ്തെടുക്കണം. അടിപൊളി ടേസ്റ്റുള്ളൊരു കാറ്ററിംഗ് സ്റ്റൈൽ പുലാവാണ് നമ്മളിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.